അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ സത്യവിശ്വാസികളെ, ഇവിടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഗ്രാൻഡ് മുഫ്തിയാണ്, വലിയ ഉസ്താദാണ്. നമ്മളെല്ലാവരും വലിയ ഉസ്താദ് എന്ന് വിശേഷിക്കപ്പെടുന്ന വലിയ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവ പ്രവർത്തനത്തിൽ അദ്ദേഹം നമ്പർ വൺ ആണ്. എങ്കിലും ഇവിടെ ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേൾക്കാം ഇൻഷാ അല്ലാഹ്.
ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി സി എം വലിയില്ല, സി എം വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ് അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫൽ മുദബ്ബിറാത്തി
ഫൽ മുദബ്ബിറാത്തി അംറൻ. കുട്ടികൾ കേൾക്കുന്നുണ്ടോ? ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരുടെ നിയ- നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല, അള്ളാഹുവിന്റെ
ബഹുമാനമുള്ളവരെ, ഇത് ഒരു അടിമത്വമാണ്, അടിമകളാണ് ഇവർ, വിദ്യാർത്ഥികളല്ല. നമുക്ക് പോലും ഈ നമ്മൾ പഠിച്ചത് വെറും ഒരു മദ്രസയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഈ മദ്രസ ഇവിടെ ജോലി ചെയ്യുന്നവർ, അതുപോലെ കച്ചവടം ചെയ്യുന്നവർ, നമ്മളാണ് ഭൂരിപക്ഷമുള്ളത്. നമ്മൾ പഠിച്ചത് വെറും മദ്രസയാണ്. ആ മദ്രസ പഠിച്ച് നമ്മൾ ഒരു ജോലി അന്വേഷിച്ചോ കച്ചവടം അന്വേഷിച്ചോ അതിൻ്റെ ഭാഗം പഠിച്ചോ ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയവരാണ്. നമുക്കാണെങ്കിലോ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, എല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത് എന്നും നമുക്കറിയാം. എതിർത്ത് മറിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ കൂടെ പഠിക്കുന്നവരും അതല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ച ഉസ്താദന്മാരും അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അടി കിട്ടും. നമ്മുടെ ഉമ്മാണെങ്കിലോ അപ്പം തന്നെ അടിക്കും, നീ എന്താണ് പൊട്ടത്തരം പറയുന്നത് എന്ന്. നല്ല പോലെ മനസ്സിലാക്കണം. ഇത് എൻ്റെ ഉമ്മ എന്നാൽ എല്ലാവർക്കും ഓരോ ഉമ്മയും ഓരോ ബാപ്പയും ഉള്ള നമ്മളാണ്. നമ്മളാണെങ്കിലോ ഒരു പണ്ഡിതനോ ഒരു മദ്രസ് ഒരു ദർസിൽ പഠിച്ചവരോ ഒരു സ്ഥാപനയിൽ പഠിച്ചവരോ അല്ല. ഈ സ്ഥാപനയിൽ പഠിക്കുന്നവരാണ് അടിമകൾ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അടിമകൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉസ്താദ് എന്ന് പറഞ്ഞോ അത് അവിടെ സ്വീകരിച്ച് ഒരു തക്ബീർ വിളിക്കണം, അത്രേ ഉള്ളൂ. അതിൽ വല്ലവർക്കും അത് തെറ്റാണെന്ന് കണ്ടാൽ പോലും അവിടെ പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. അതിനെ തന്നെ ഇങ്ങനെ വിഴുങ്ങി നമ്മുടെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. ഇവിടെ എന്താണ് അദ്ദേഹം പറയുന്നത്? ലോകം നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്, അർവാഹുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒരാളെങ്കിലുമുണ്ടോ? ശിഷ്യന്മാരാണെങ്കിൽ എന്താ, ഒരുപാട് വർഷങ്ങളോളം ഇവർ കിതാബ് പഠിച്ചു. ഉസ്താദെ, നമ്മൾ മദ്രസയിൽ തന്നെ ഇതല്ലല്ലോ പഠിച്ചത് എന്നെങ്കിലും പറയാമല്ലോ, എന്നെങ്കിലും പറയാമല്ലോ. ഇത് എന്തിന്റെ ലാഭത്തിന്? ഇവർ ചില പല സ്ഥലത്തും പറയും അത് അള്ളാഹു ആണ്, അള്ളാഹു ആണ്, അള്ളാഹു മാത്രമാണ് നിയന്ത്രിക്കുന്നത്, അള്ളാഹുവിനല്ലാതെ ആരോടും നമ്മൾ ചോദിക്കാനും പാടില്ല, കേൾക്കാനും പാടില്ല, ആ ഇബാദത്ത് എല്ലാം അള്ളാഹുവിനാണ്. ഇബാദത്ത് ശരിയാണ്, ഇവർ നമസ്കരിക്കുന്നു, പിന്നെ വിശ്വാസം ഇല്ലേ ഇല്ല. വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടതും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ദുആ ചെയ്യേണ്ടതും നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതും എല്ലാം അള്ളാഹുവിലേക്കാണ് അർപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇദ്ദേഹത്തിന്റെ മുമ്പിലും പിമ്പിലുമുള്ളവർ എല്ലാം ഇദ്ദേഹത്തിന്റെ സ്റ്റേജിന്റെ മുകളിലുള്ളതും അതുപോലെ മുമ്പിലുള്ള ഒരുപാട് ശിഷ്യന്മാരെ കൂട്ടങ്ങളും ഇവർ എല്ലാം അടിമകളെ പോലെയാണ്. ഇവരെ കൊണ്ട് ഒന്നും ശബ്ദിക്കാൻ കഴിയില്ല. എവിടെങ്കിലും ഒന്നോ രണ്ടോ ഇങ്ങനെ പുറത്ത് വന്നാൽ അത് കണക്കിനുമില്ല, അത് കണക്കിനില്ല. ഇത് ലക്ഷം കണക്കിന്റെ കോടിക്കണക്കിന്റെ വിദ്യാർത്ഥികൾ ഇവ ഇത്രക്കാർ പറഞ്ഞതിനെ ശീലിച്ചു പോയി. അവർക്ക് ഇത് ശീലിച്ചില്ലെങ്കിൽ നിങ്ങൾ നേരെ പറയാൻ പോയാൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ജീവിക്കാൻ അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. എങ്കിലും നമുക്ക് രാജാക്കന്മാരെ പോലെ ഒരു അനക്കവും അനങ്ങാതെ, ശരീരം അനങ്ങാതെ, ശനി ശരീരത്തിൽ പൊടി തട്ടാതെ, ഇസ്ത്രീ ചുളിയാതെ നമുക്ക് ജീവിക്കണമെങ്കിൽ വണ്ടിയിലും വലിയ വലിയ ബിസിനസ്സുകാർ പോയതുപോലെ അതുപോലെയുള്ള വണ്ടിയും സിനിമക്കാർ പോയതുപോലെ നമുക്ക് ഷൂട്ടിങ് ചെയ്തുകൊണ്ടും എല്ലാം ചെയ്യണമെങ്കിൽ സിനിമക്കാർ ഇല്ല, വളരെ കുറവാണ്. ഇവരാണ് ഇപ്പോൾ മുമ്പന്തിലുള്ളത്. ഇവരാണ് ഒരു കാലത്ത് സിനിമ നോക്കരുത്, സിനിമ കാണരുത്, ആ ഭാഗത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഉസ്താദന്മാർ നമ്മൾ ഇപ്പോഴും ബഹുമാനിക്കുന്നു. രക്ഷപ്പെട്ടു ആ കാലത്തുണ്ടായത്. ഈ കാലത്താണെങ്കിൽ നമ്മളും പെട്ടുപോയേനെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, സാധാരണക്കാരായ ജോലി ചെയ്യുന്ന അതുപോലെ വീട്ടു ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ഉമ്മമാരും അതുപോലെ ബിസിനസ് ചെയ്യുന്നവരും ഇവർ നമ്മളെല്ലാവരും പഠിച്ചത് കുറച്ചേ പഠിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. കിതാബുകളെല്ലാം പഠിച്ച് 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 അതിൻ്റെ പേരിൽ അതിനെ തിരിച്ചോ മറിച്ചോ പറയുന്നവരെ ചോദ്യം ചെയ്യാൻ കഴിവില്ലാത്ത ഇത്തരക്കാരേക്കാൾ നമ്മളാണ് ഖൈർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതനുസരിച്ച് ജീവിച്ച് മരിക്കാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇത്തരക്കാരെ ബാക്കിൽ പോകാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകാതിരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.